ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ക്ലേ ആണെങ്കിൽ ഞാൻ കുറേ ആയി വാങ്ങി വെച്ചിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് തന്നെ. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി മുതൽ നിങ്ങളുടെ നെയിം ഞാൻ എൻ്റെ ലാസ്റ്റ് ഇടുന്ന വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ നെയിമും കമൻറ്റ് ചെയ്യുക. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളുടെ പേര് എൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത്രയും ദിവസം എന്താ വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ കുറച്ച് തിരക്കുകളായിരുന്നു, സ്കൂൾ തിരക്കാണ്. അപ്പം ഇപ്പം ഈ ഒരു ഞായറാഴ്ച ശനിയാഴ്ച ആ ഒരു സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തു വെക്കുന്നതൊക്കെ. അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, ഒരു octopus. ഇത് ലാസ്റ്റ് കാണുമ്പം octopus ആണോ അല്ലെങ്കിൽ flower ആണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ഡാർക്ക് പിങ്ക് എടുക്കുന്നത്, എന്നിട്ട് അതിങ്ങനെ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു സംഭവങ്ങൾ കിട്ടുന്നുണ്ട്, ടൂൾസ്. ആ സംഭവം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് ബോൾസ് ആക്കി എടുക്കണം, ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്താൽ തന്നെ ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇത് ഇതേപോലെ ഓരോന്ന് എടുത്തിട്ട് ഇതേപോലെ ബോൾസ് ആക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരെണ്ണം ആക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ 6 എണ്ണം വെച്ച് നമ്മൾ ഇതേപോലെ ആക്കുന്നുണ്ട്. ഇനിയാണ് നമ്മളുടെ ഈ ബേബി പിങ്ക് കളർ എടുത്തിട്ട് അത് റൗണ്ട് ആക്കണം, കുറച്ചും കൂടി വലിയതാക്കണം, വലിയ ബോളാക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു ചെറിയ സംഭവങ്ങളൊക്കെ അതിലകത്ത് ഒട്ടിച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ വലിയൊരു റൗണ്ട് ആക്കാം. ഇനി നമുക്കിത് ഓരോന്നും ഇതിൻ്റെ പുറകെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാം. ചിലത് കാണുമ്പോൾ തന്നെ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും അങ്ങനെ ആക്കിയിട്ടാണ് ഞാനിപ്പോൾ ബോളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇത് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ ആയി വന്നോളും. അപ്പം നമ്മളുടെ പൂ പോലത്തെ octopus റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ octopus റെഡിയായി. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് അലങ്കാരമാക്കാൻ വേണ്ടി ഞാൻ രണ്ട് കണ്ണും വായൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അലങ്കാരം അങ്ങോട്ട് മാറിപ്പോയോ സംശയമുണ്ട്, എല്ലാം കൂടി അങ്ങോട്ട് കോളായിപ്പോയി. അപ്പം നമ്മുടെ octopus ഇതാണ്. എങ്ങനെയുണ്ട് നോക്കി ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ നെയിമും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ പേര്. പിന്നെ ഇവിടെ ഇത്രയുള്ളൂ. ബൈ.